ഒരു കാഴ്ച കാണിച്ചു തരാവേ.
ചേട്ടാ, വണ്ടി നമ്പർ കാണിക്കണ്ട.
ഇല്ല, ദേ കണ്ടോട്ടാ, ഇത് KSRTCയുടെ, ദേ KSRTC കണ്ടാ. ദേ ഈ ഫിറ്റ്നസ്സിനകത്ത് അല്ല, ഈ ഫസ്റ്റ് എയ്ഡ് കിറ്റിനകത്ത് എന്താ ഉള്ളതെന്ന് നോക്കി നിങ്ങൾ. ടെസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ ഈ വാഹനത്തിൽ വേണം എന്നൊക്കെയാണ് നിർബന്ധമാണ്. നോക്കിക്കോട്ടാ, നമുക്കിനി ടെസ്റ്റ് ചെയ്ത് വരുന്ന MVD ഉദ്യോഗസ്ഥൻ എന്തൊക്കെ ചെക്ക് ചെയ്യുമെന്ന് നമുക്ക് കാണാം. ദേ സീറ്റ് ബെൽറ്റ് കിടക്കണ തൂങ്ങി കിടക്കണ ദേ ദേ കിടക്കണം, തൂങ്ങി വെറുതെ കിടക്കണം. ദേ താഴത്തോട്ട് നോക്കി, ദേ കിടക്കണം. ഇങ്ങനെയൊന്നും അല്ല സീറ്റ് ബെൽറ്റ് ഫിക്സ് ചെയ്യണ്ടോ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് KSRTC ബസ്സിലാണ്. ദേ അവിടെ നിൽക്കുന്ന കണ്ടോ, വാഹന പരിശോധനയ്ക്ക് MVD. ദേ ഇനി ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാവേ. ഇതാണ് SOS button. നമുക്കിതൊന്ന് കുത്തി നോക്കിയാലോ. ടെസ്റ്റിന് വന്നേക്കണ വണ്ടിയാണ്. പോലീസ് വരുമോ, പട്ടാളം വരുമോ, അതോ MVD മാമൻ വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. കീ ഓണാണോ? ദേ SOS button കുത്തിയിട്ടുണ്ട്. കീ ഓണാക്കി SOS button കുത്തി കണ്ടോ. നിർത്തി പിടിച്ച് കുത്തിയാലും ഒരാളും വരില്ല. കാരണം എന്താണെന്നറിയോ, ഇത് വരില്ല എന്ന് ഇത്ര കൃത്യമായിട്ട് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പണ്ടൊരിക്കൽ, ഇപ്പോഴൊന്നുമല്ല, കുറച്ച് കാലം മുൻപ് ഒരു ടാക്സി വണ്ടിയിലിരുന്നപ്പോഴാണ് ഇതിൻ്റെ കഥ ഞാൻ അറിയണത്. ഇപ്പോൾ ഇതൊരു ബസ്സാണ്, KSRTC ബസ്സാണ്. ഇതിനകത്ത് ചിലപ്പോൾ വാഹനം കംപ്ലൈൻ്റ് ആവാം, എന്തുമാവാം. ചിലപ്പോൾ ഒരു രാത്രി ചിലപ്പോൾ അങ്ങനെ തന്നെ ഇരിക്കേണ്ടി വരും. അതൊരു ഹൈ റേഞ്ചിലോട്ടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു രാത്രി അല്ലെങ്കിൽ മണിക്കൂറുകളോളം ഈ ബസ്സിലിരിക്കേണ്ടി വരും. ഈ ബസ്സിലെന്നല്ല, സ്വകാര്യ ബസ്സായാലും ഏത് ബസ്സായാലും. അപ്പം അങ്ങനെ വരുമ്പോൾ സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം SOS button എന്ന് പറയുന്ന ബട്ടൺ ഒന്നരാടം രണ്ട് സീറ്റുകളുടെ ഇടയിലായിട്ട് ഇത് ഫിക്സ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതെവിടെ വരിക? എവിടെ വരും? ഒരിടത്തും വരില്ല. പോലീസും വരില്ല, പട്ടാളവും വരില്ല, ഒരു കിരുതാപ്പും വരില്ല. അതാണ് ഇതിൻ്റെ വാസ്തവം. ദേ ഇപ്പോഴും ഞാൻ കുത്തിയിട്ട് ഞാനിവിടെ വെയിറ്റ് ചെയ്യണ്ടല്ലോ. ഇപ്പം എന്നെ ഈ വണ്ടിയിലെ കണ്ടക്ടറോ ഡ്രൈവറോ അല്ലെങ്കിൽ ഇതിനകത്ത് ജീവനക്കാരോ ആരെങ്കിലും എന്നെ കത്തി കാണിച്ചോ അല്ലെങ്കിൽ മാരകായുധങ്ങൾ വെച്ച് ഭീഷണിപ്പെടുത്തിയാലും ഞാനിത് പേടിച്ചിട്ട് ഇവിടെ ഇരിക്കേണ്ട പാനിക്കായിട്ട് ആര് വരും? നിങ്ങൾ നോക്കിക്കോ. ഇന്ന് ദേ ഇപ്പം സമയം എത്രയെന്ന് അറിയോ നിങ്ങൾക്ക്? ഇപ്പം സമയം ദേ 11:16 17.
ഞാനിന്ന് പാതിരാത്രി വരെ ഇവിടെ ഇരുന്നാലും ഒരിടത്തൊന്നും ഒരാളും വരാൻ പോണില്ല. ഇതാണ് ഇതിൻ്റെ വാസ്തവം. ഇതൊരു പ്രഹസനങ്ങൾ മാത്രമാവരുത് രാജ്യത്തെ നിയമങ്ങൾ എന്നുള്ളത് മാത്രമാണ്. അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ എനിക്ക് KSRTC മാമന KSRTCയുടെ മന്ത്രിനോടോ അല്ലെങ്കിൽ KSRTCയുടെ തലപ്പത്തിരിക്കുന്ന അവരോടോ അല്ലെങ്കിൽ ഡ്രൈവറോടോ കണ്ടക്ടറോടോ എനിക്കൊരു വൈരാഗ്യമില്ല. രാജ്യത്തെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ആ നിയമങ്ങൾ കൃത്യമായിട്ട് പാലിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ആ ബട്ടണുകൾ നിയമിച്ചിട്ടുള്ളതെങ്കിൽ ആ ബട്ടൺ എന്തിന് പർപ്പസിനാണോ ഉപയോഗിക്കുന്നത് ആ പർപ്പസിന് വരണം. ഇപ്പം ഞാനല്ല, എനിക്ക് പകരം ഒരു സ്ത്രീയാണ് ഇവിടെ ഇരുന്നെങ്കിലോ, അപ്പോഴും അത് കുഴപ്പമില്ല, എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കേസെടുത്തോളാം എന്ന് പറയോ? നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ കേരള പോലീസിലെ എമ്മമാർ നിങ്ങൾ കണ്ടില്ലേ ഇന്നലെ ബോച്ചെയെ പിടിച്ച പോലെ പരാതി ലഭിച്ചാൽ ഉടനെ വരും എന്നല്ലല്ലോ. ഇവിടെ ഇരുന്നൊരു ബട്ടൺ കുത്തിയാൽ അത് ഒരാൾ പോലും അറിയില്ല സംഭവം. യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകണ്ട അങ്ങനെ തന്നെയാണ്. ഈ ബട്ടൺ കുത്തിയാൽ തൊട്ടടുത്തിരിക്കുന്ന യാത്രക്കാരൻ മോശമായിട്ട് പെരുമാറിയാൽ പോലും അയാൾ പോലും അറിയാത്ത ആ സ്പോട്ടിൽ പോലീസോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അതോറിറ്റിയോ വന്ന് നടപടിയെടുക്കും. ആ വരുന്ന നടപടി എടുക്കുന്നത് വരെ ആ കുട്ടി അവിടെ ഇരിക്കുന്ന ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ കുട്ടി സേഫാണ്. ഇത് പറയാൻ കൃത്യമായിട്ട് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊരിക്കൽ ആലുവയിൽ ആലുവ പ്രൈവറ്റ് ബസ്സിൽ ഒരു അനിഷ്ട സംഭവം നടന്നു. സംഭവം മറ്റൊന്നുമല്ല, ആ ബസ്സിൽ ജീവനക്കാരനല്ലാത്ത ഒരാൾ ഒരു പോലീസുകാരൻ്റെ മോള പുറത്തുനിന്ന് ആ ബസ്സിൽ ഡ്യൂട്ടിയല്ല, വേറൊരു ബസ്സിലേതോ ഒരു ബസ്സിൽ ഡ്യൂട്ടിയുള്ള ഒരു ജീവനക്കാരൻ ഈ ബസ്സിൻ്റെ ഡോറിൽ നിന്ന് കഴിഞ്ഞിട്ട് അപ്പം അന്ന് ബസ്സെന്ന് പറഞ്ഞാൽ മെട്രോ ഇല്ല, വേറെ ഒരു ബസ്സുകളും ഇല്ല. ഈ ബസ് ടൈറ്റ് ഫിറ്റാണ്. അങ്ങനെ എറണാകുളത്ത് നിന്നും ആലുവ വരെ വന്നു. ആ കുട്ടിയെ ഇറങ്ങി നടന്നു പോകുന്ന വഴിക്ക് ആ കുട്ടി പീഡനത്തിനിരയായി. അതൊരു പോലീസുകാരൻ്റെ മകളായിട്ട് അങ്ങനെ സംഭവിച്ചു. അപ്പം അതില്ലാതിരിക്കാനൊക്കെയാണ് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ആ നിയമങ്ങൾ ഇപ്പോഴും നോക്കുകുത്തി മാത്രമാണെന്നുള്ളതാണ് എൻ്റെ ആക്ഷേപം. അല്ലാതെ എനിക്കിവിടെ ഉള്ളൊരു KSRTCയിലെ ഒരു ജീവനക്കാരനോടോ അല്ലെങ്കിൽ സ്വകാര്യ ബസ്സിലെ ഒരു ജീവനക്കാരനോടോ എനിക്ക് വ്യക്തിവൈരാഗ്യമൊന്നുമില്ല. നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ നിയമം നടപ്പാക്കാനാണ് അവിടെ നിന്ന് വെഹിക്കിൾ ടെസ്റ്റ് നടത്തുന്ന മാമനും എല്ലാവർക്കും അധികാരം കൊടുത്തിട്ടുള്ളത്. അല്ലാതെ നിങ്ങളെങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചാലും ടെസ്റ്റ് ഞാൻ നടത്തി തരും എന്ന് പറയുന്നതല്ല. അല്ലെങ്കിൽ സർക്കാരിന് എന്തും കാണിക്കാമെന്നുള്ള ധാർഷ്ട്യമൊന്നും വേണ്ട. അങ്ങനെ ധാർഷ്ട്യം കാണിച്ചു കഴിഞ്ഞാൽ നിയമ നടപടികളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാന്നേ. എനിക്കെന്തായാലും പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. എന്നെയൊക്കെ ആക്കിയതൊക്കെ തന്നെ നിങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും കാണിക്ക്, പോലീസ് വരട്ടെ. ദേ തൊട്ടപ്പുറത്തേക്കണ MVD Vaman നിപ്പുണ്ടല്ലോ, MVD Vaman അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കാം.
ഒരാളും വരില്ല. ഇന്ന് പാതിരാത്രി അല്ല, ഇനി ഒരു വർഷം ഇവിടെ കിടന്നാലും ഒരാളും വരൂല. അതേപോലെയാണ് ഈ പറയുന്ന പ്രഹസനങ്ങൾ. ഇവിടെയുള്ള കോർപ്പറേറ്റ് ഭീമന്മാർക്ക് വേണ്ടിയിട്ട് പണിയെടുത്തതാണ് ആ കാണുന്ന SOS button. എൻ്റെ വണ്ടിയിലുണ്ട് SOS button, ഞാൻ കുത്തി കാണിച്ചു തരട്ടെ? അപ്പോൾ വരും കോള്. എൻ്റെ 5 എമർജൻസി നമ്പറിലേക്കും അവരുടെ അടുത്തുള്ള ആംബുലൻസ് സർവീസ് അടക്കമുള്ള പലർക്കും ചെല്ലും. ആക്സിഡൻ്റ് ആവുകയാണെങ്കിൽ സ്പോട്ടിൽ തന്നെ ചെല്ലും. ഇവിടെയോ, ഇവിടെ ഒരു പിണ്ണാക്ക് നടക്കൂല, നടത്തൂല. കാരണം ഈ പറഞ്ഞിരിക്കുന്ന SOS ബട്ടൻ്റെ ആ സീറ്റിലൊക്കെ ഇരിപ്പുണ്ട് കണ്ടോ. വെറും പ്രഹസനം മാത്രമാണ്, അല്ലാണ്ട് അത് വെച്ചിട്ട് കുത്തിയാ ഒരാളും വരൂല. അതും വിചാരിച്ചുകൊണ്ട് നിങ്ങളൊന്നും സുരക്ഷിതമാണ് അല്ലെങ്കിൽ സുരക്ഷിതമായിരിക്കും എന്നൊന്നും വിചാരിക്കണ്ട. ഇറങ്ങിച്ചെന്നൊരു പരാതി ഉണ്ടെങ്കിൽ ഇറങ്ങിച്ചെന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കണം. കണ്ടില്ലേ? എന്ന് രാജ്യത്തെ നിയമം ഉണ്ടെങ്കിൽ ആ നിയമം കർശനമായിട്ട് നടപ്പിലാക്കി റോഡിലൂടെ ഓടാൻ ബാധ്യതയുണ്ടാവണം. അല്ലാതെ നിങ്ങൾക്ക് സൗകര്യമുള്ള പോലെ ഫിറ്റ്നസ്സൊക്കെ കൊടുത്താൽ ഞങ്ങളെപ്പോലെയുള്ളവർ ഇൻഷുറൻസും കിട്ടാതെ അടുത്തുള്ള ആശുപത്രികളിലും ഇവിടെയൊക്കെ പോയി കിടക്കേണ്ടി വരും. അത് ആ ബസ്സിൻ്റെ ഫിറ്റ്നസ് കൃത്യമായിട്ട് പരിശോധിക്കാതെ കൊടുക്കുന്നത് കൊണ്ടാണ്. ഒരു ദിവസം പോലും കേരളത്തിൽ ഒരൊറ്റ ദിവസം പോലും റോഡിൽ ചോര പൊടിയാത്ത ഒരു ദിവസം കേരളത്തിലില്ല. ഒരു വർഷം ഉദ്യോഗസ്ഥൻ കാണിക്കുന്ന അലംഭാവങ്ങൾ കൊണ്ട് ഒരു വർഷം റോഡിലുണ്ടാകുന്ന മരണങ്ങളുടെ കണക്ക് 5000-ന് മുകളിലും അപകടങ്ങളുടെ കണക്ക് 20,000-ന് മുകളിലുമാണ്. അതില്ലാതിരിക്കണമെങ്കിൽ രാജ്യത്ത് പറഞ്ഞിട്ടുള്ള നിയമങ്ങളനുസരിച്ച് കൃത്യമായി വാഹനത്തിൻ്റെ ഗുണനിലവാരം പരിശോധിച്ച് ഉറപ്പുവരുത്തി ഫിറ്റ്നസ് കൊടുക്കണം എന്ന് മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.